ഈ വീഡിയോയിൽ കാണുന്ന നിറജന രണ്ടാം പ്രസവം Red Sindhi പശു വിൽപ്പനയ്ക്കുണ്ട്. സ്ഥലം തിരുവനന്തപുരം ജില്ലയിലെ പൂവാറിലെ K K dairy ഫാമിലാണ് പശു ഉള്ളത്. ഏകദേശം കടിഞ്ഞൂല് പ്രസവത്തിൽ രണ്ട് നേരം കൂടി പതിനേഴര പതിനെട്ട് വരെ പാല് കിട്ടിയെന്ന് പറഞ്ഞ് എനിക്ക് തന്ന പശുവാണ്. നല്ല രീതിയിൽ അകിടിറങ്ങാനായിട്ടുണ്ട്. ഇനി ഏകദേശം ഇനി ഒരു ഒരാഴ്ച വരെ പോകും പശു പ്രസവിക്കാനായിട്ട്. അകിടിറങ്ങി തുടങ്ങുന്നതേ ഉള്ളൂ. നല്ല രീതിയിൽ അകിടിറങ്ങാനുണ്ടെങ്കിലും ഈ പ്രസവത്തിൽ നമുക്ക് പതിനെട്ട് ലിറ്ററിന് മുകളിൽ പാല് പ്രതീക്ഷിക്കാം. പതിനെട്ട് മുതൽ അതിന് മുകളിലോട്ട് ഇരുപത് വരെ പാല് പ്രതീക്ഷിക്കാനുള്ള ക്വാളിറ്റിയുള്ള Red Sindhi പശുവാണ്. രണ്ടാം പ്രസവമാണ് പശു. മോഴ പശുവാണ്, ഒറിജിനൽ മോഴയിൽ വരുന്ന പശുവാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. വില ചോദിക്കുന്നത് എഴുപത്തി മൂന്ന് രൂപയാണ്. പശു ചെറിയ പശുവല്ല, പശു നല്ല ഇടനീളവും നല്ല ഹൈറ്റിലും സൈസിലും വരുന്ന പശുവാണ് Red Sindhi പശു. അപ്പോൾ ഇതിന് ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. എഴുപത്തി മൂന്ന് രൂപ ചോദിക്കുന്നുണ്ടെങ്കിലും വിലയിൽ വീണ്ടും നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം വില. All kerala transportation available. നല്ല നാല് കാമ്പിന് നല്ല അകലവും കാര്യങ്ങളൊക്കെ ഉണ്ട്. വേറെ ശീലക്കേടൊന്നുമില്ല. നല്ല തീറ്റയും കൂടിയാണ് പശു. തീറ്റയും കുടിക്കും കുഴപ്പമൊന്നുമില്ല. നല്ല രീതിയിൽ തീറ്റയും കൂടിയൊക്കെ ഉണ്ട്. പശു നല്ല ഹെൽത്തി ആയിട്ടുള്ള സൈസ് പശുവാണ്. അപ്പോൾ ശീലക്കേടുമില്ല, ആർക്കും വേണമെങ്കിലും കൈകാര്യം ഒക്കെ ചെയ്യാം പശു. പിന്നെ സിന്ധി പശുവിനൊക്കെ പാലിൻ്റെ ക്വാളിറ്റി ഞാൻ അടുത്ത് പറയേണ്ട കാര്യമില്ല. നല്ല ക്വാളിറ്റിയുള്ള പാലായിരിക്കും. പ്രതിരോധ ശക്തി കൂടുതലാണ്. അതായത് അസുഖങ്ങളൊന്നും പെട്ടെന്ന് വരാത്ത പശുക്കളാണ് Red Sindhi, ഗിയർ, സഹിവാൾ അങ്ങനത്തെ പശുക്കളൊക്കെ. ഇത് Red Sindhi പശുവാണ്. അപ്പോൾ പാലും ക്വാളിറ്റി ആയിരിക്കും. അത്യാവശ്യം ഒരു പതിനെട്ട് ലിറ്ററോളം പാലും പ്രതീക്ഷിക്കാം. വലിയ ബുദ്ധിമുട്ടൊന്നും ഇതൊക്കെ നമുക്ക് പുറത്തൊക്കെ അഴിച്ച് കെട്ടാം. വെയിൽ സമയത്തൊക്കെ ആയാലും പുറത്ത് മഴയത്തോ എവിടെ ആണെങ്കിലും കെട്ടിയിടാന്നുള്ള പശുക്കളാണ് Red Sindhi പശുക്കളൊക്കെ പറയുന്നത്. പാല് നല്ല ഫാറ്റ് പാലായിരിക്കും. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. അകിടൊന്നും ആയിട്ടില്ല, അകിട് ഇനി ഇറങ്ങാനുണ്ട്. ഒരാഴ്ച വരെ ഡേറ്റ് ഉണ്ട് പശു പ്രസവിക്കാൻ. കടിഞ്ഞൂലിൽ പതിനെട്ട് പാല് കറന്ന പശുവാണ്. പതിനേഴര പതിനെട്ട് കടിഞ്ഞൂലിൽ തന്നെ കറന്ന പശുവാണ്. ഇത് രണ്ടാം പ്രസവമാണ് പശു. പശു ചെറിയ